ആടുകളെല്ലാം 380, 320, കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ 280 എന്ന രീതിയിൽ 1.5 മണിക്കൂർ കൊണ്ടാണ് നമ്മുടെ ആടുകൾ 214 ആട് വിറ്റ് തീരുന്നത്. നല്ല സിരോഹി പർപ്പസരി ആടുകളെല്ലാം കൊടുക്കുന്നത് 450 രൂപയ്ക്കാണ്. അപ്പോൾ നമ്മൾ ആട് കച്ചവടം എങ്ങനെ ഉഷാറല്ലേ? 17 വർഷത്തെ പ്രയത്നം നമുക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? 1.5 മണിക്കൂർ കൊണ്ടാണ് നമ്മുടെ ആടുകൾ 214 ആട് വിറ്റ് തീരുന്നത്. ഇന്നലെ നമുക്ക് 197 ആട്, അതും 1.5 മണിക്കൂർ കൊണ്ട് വിറ്റ് തീരുന്നു. സാധാരണ 2 ദിവസങ്ങൾ കൊണ്ടാണ് നമ്മൾ ആടുകൾ വിൽക്കുന്നത്. നമുക്ക് അത്രയ്ക്കും സ്വീകാര്യതയായി ബ്രോ. നമ്മുടെ ഇത്രയും വർഷത്തെ 17 വർഷം ആട് വളർത്തലിൽ നിന്നതുകൊണ്ട് ഗുണങ്ങൾ ഇപ്പോഴാണ് നിലവിൽ കിട്ടുന്നത്. അതുപോലെ തന്നെ ആട് കർഷകർക്ക് ഗുണങ്ങൾ കിട്ടുന്നത് ഇപ്പോഴും തന്നെയാണ്. നമ്മൾ വലിയ വിലയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന സാധനങ്ങളെ ഇപ്പോൾ വളരെ വില കുറച്ച് 320, 380, 400 എന്ന രീതിയിൽ ഇപ്പോൾ നല്ല സിരോഹി പർപ്പസരി ആടുകളെല്ലാം കൊടുക്കുന്നത് 450 രൂപയ്ക്കാണ്. തോത്താപ്പേരിയുടെ മെയിലുകൾ, സിരോഹിയുടെ മെയിലുകൾ, ജമുന പേരിയുടെ മെയിലുകൾ, മാർവാരിയുടെ മെയിലുകൾ, എന്ത് മെയിലുകൾ വേണം 450. നല്ല സൂപ്പർ ആടുകളെല്ലാം 400 രൂപയ്ക്ക്. അതുപോലെ ഇത്തിരി പ്രായമായ ആടുകളെല്ലാം 380, 320, കൂടുതലെടുത്ത് കഴിഞ്ഞാൽ 280 എന്ന രീതിയിൽ. കണ്ടില്ലേ, നമുക്കിതാ ആട് വന്നു, ഇപ്പോൾ വന്നതേ ഉള്ളൂ ആട് ലോഡ്, ഏതാണ്ട് 2 മണിക്കൂറിനകത്തായതേ ഉള്ളൂ. ഇതാ ആളുകൾ കയറ്റിയിട്ടിരിക്കുന്നു, ആളുകൾ തൂക്കിക്കൊണ്ടിരിക്കുന്നു, ആട് അവിടെ തൂക്കിക്കൊണ്ടിരിക്കുന്നു. ആളുകൾ എടുത്ത് ഇവിടെ തൊട്ടടുത്തുള്ള ആളുകൾ എടുത്ത് ആടുകളെ ഇട്ടിരിക്കുന്നു. പിന്നെ ആടുകളുടെ കൂടുകൾ കാണാം. നമുക്ക് ഏറ്റവും കൂടുതൽ ആടുകൾ വന്നിട്ട് ഇപ്പോൾ എത്ര ആടുകളാണ് കിടക്കുന്നു എന്ന് നോക്കാം. വെറും ആടുകൾ കിടക്കുന്നത് നമുക്ക് വിൽപ്പനയ്ക്കുള്ള ആടുകൾ വെറും 10, 15 അതിനുള്ള അകത്ത് മാത്രമേ ആടുകളുള്ളൂ.
ബാക്കിയെല്ലാം സെയിലല്ലേ?
ബാക്കിയെല്ലാം സെറ്റാണ്. ഇതും കൊടുത്തിട്ടിരിക്കുന്ന ആടുകളാണ്, ഇവർക്ക് കൊണ്ടുപോകാനുള്ള ആടുകളാണ്. ഇതാണ് നമ്മുടെ കച്ചവടം. കച്ചവടം എന്ന് പറഞ്ഞാൽ നമ്മൾ വില കുറച്ച് കൊടുക്കുന്നു, നല്ല ക്വാളിറ്റി. അതിപ്പോൾ മീറ്റിനാണെങ്കിലും നല്ല ക്വാളിറ്റി, അതുപോലെ തന്നെ നമ്മളെ പാൽ ഉൽപ്പാദനത്തിന് വേണ്ടിയുള്ള ആടുകളാണ്. അങ്ങനെ കുഞ്ഞുങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആടുകളാണെങ്കിൽ അങ്ങനെ തന്നെ, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ആട് വളർത്തി വലുതാക്കി എന്തെങ്കിലും വേണമെന്ന് ആഗ്രഹിക്കുന്ന ആട് ഫാം തുടങ്ങുന്നവർക്ക് ധൈര്യമായിട്ട് വരാം. കുറച്ച് ക്ലൈമറ്റിൻ്റെ വ്യത്യാസങ്ങൾ മാത്രമേ ആടുകൾക്ക് വരുള്ളൂ. മൂക്കൊലിപ്പ് വരുന്നു, ജലദോഷം വരുന്നു എന്നുള്ളത് കൊണ്ട് ഒരു പേടിയും വരുന്നില്ല. വേറെ വലിയ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും നിലവിലില്ല. 600 ആടുകൾ ഇവിടെ നിന്നും ആളുകൾ വാങ്ങിച്ചോണ്ട് ഒരാഴ്ച വാങ്ങിച്ചുകൊണ്ട് പോകുന്നുവെങ്കിൽ അത് അത്രത്തോളം ഗ്യാരണ്ടിയിൽ തന്നെയാണ് ആടുകൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്.
അപ്പൊ നിങ്ങൾ നേരത്തെ ഒരു തവണ പറഞ്ഞായിരുന്നു 280 രൂപയ്ക്ക് ആട് കൊടുക്കുമെന്നുള്ളത്.
ആ 280-ന് ഈ പ്രാവശ്യം തന്നെ 2-3 ലോഡ് എടുത്ത് കൊടുത്തു കഴിഞ്ഞു. എന്താണ്, നമുക്ക് 300 ആട് എടുക്കണം നമ്മളതിൽ. ഏതാണ്ട് 99,000 കിലോ ആട് ഒരു വണ്ടിക്ക്.
അതായത് ഒരു ലോഡ് ആട് എടുക്കണം.
അതെ, ഒരു ലോഡ് എടുത്തു കഴിഞ്ഞാൽ 9,000 കിലോ ആട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 280 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അതായത് രാജസ്ഥാനിലെ വിലയ്ക്ക്.
രാജസ്ഥാനിൽ നിന്നും 60 രൂപ കൂടുതൽ. രാജസ്ഥാനിൽ 220 ആണല്ലോ പറയുന്നത്,
220 പറയുന്നതിന് പലപ്പോഴും കിട്ടാറില്ലെന്ന് പറയുന്നുണ്ട്.
കിട്ടാറില്ല. നമ്മൾ അതിനേക്കാളും ഒരു 60 രൂപ കൂടുതൽ.
അത് വണ്ടിക്കാശ് നമ്മുടെ എക്സ്പെൻസ് എല്ലാം കൂടെ ചേർത്ത്.
ആ വണ്ടിയുടെ പൈസയും നമ്മുടെ ഒരു 10 രൂപയും കൂടി ചേർന്നിട്ട് വരുന്നതിൻ്റെ കാശ് മാത്രമേ വരുന്നുള്ളൂ.
260, 280 രൂപയ്ക്ക് കൊടുക്കും.
280 ആകുമ്പോൾ ഒരാൾ മീറ്റിന് വേണ്ടി വരുന്നുവെങ്കിൽ എന്തായിരിക്കും വില വരുന്നത്? 600 രൂപയ്ക്ക് താഴെയല്ലേ വരുള്ളൂ.
അതെ അതെ,
800 രൂപ, 850 രൂപ, 900, 1000 രൂപ വിൽക്കുന്നത്. മലപ്പുറം പോട്ടെ, മലപ്പുറത്ത് 650 വിൽക്കുന്നെങ്കിൽ 700 വിൽക്കുന്നെങ്കിൽ അവർക്ക് പോലും ഇവിടെ വന്ന് വാങ്ങിച്ചാൽ പോലും വളരെ വില കുറച്ച് കിട്ടും.
വളരെ വില കുറച്ച് കിട്ടുമല്ലോ.
മുട്ടനാടുകൾക്കോ നമ്മളെ മുട്ടനാടുകൾ എല്ലായിടത്തും 900 രൂപ തന്നെയാണ്. അപ്പോൾ അത് വിൽക്കപ്പെടുന്ന നമുക്ക് 450 രൂപയ്ക്ക് എടുക്കുന്ന ആൾക്ക് 425 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അതേപോലെ നമ്മൾ ഹോൾസെയിലായിട്ട് ഒരു 400 കിലോ എടുക്കുന്ന ആളുകൾക്കെല്ലാം കൊടുക്കുന്ന എത്ര? 425. ഈ പെരുന്നാളിന് നമ്മളിവിടെ കൊടുത്തത് എത്രയാണ്? 450-നാണ് കൊടുത്തത്. 500-നും 550-നും കൊടുത്തുകൊണ്ടിരിക്കുന്നിടത്ത് നമ്മൾ 450-നാണ് കൊടുത്തത്. അത് ഇതുപോലത്തെ നല്ല മേലുകൾ
അതിപ്പോ കച്ചവടമായതാണോ?
അതിപ്പോൾ തൂക്കാൻ വേണ്ടി എടുത്തതാണ്.